നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ കരസേനയ്ക്ക് ഗാസയിൽ സംഭവിക്കുന്ന നഷ്ടങ്ങളുടെ വാർത്തകളാണ് നാം ദിനം പ്രതി കേൾക്കുന്നത്. വളരെ ശക്തമായ പോരാട്ടമാണ് ഇസ്രായേൽ കരസേന ഗാസയിൽ നേരിടുന്നത്. അവർ അവിടെ തോൽവി അംഗീകരിച്ചു തുടങ്ങി കരയുദ്ധത്തിന് എന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ ദിവസം അഞ്ച് ബ്രിഗേഡുകളെ ഒന്നിച്ച് ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിൻവലിച്ചിരുന്നു. കരയുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യം നേരിടുന്ന തിരിച്ചടി തന്നെയാണ് ഇതിന് കാരണം. കരയുദ്ധം പതിയെ നിർത്തി വ്യോമാക്രമണം ശക്തമാക്കാനാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ പദ്ധതി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടെ ഇതാ ഇസ്രായേലിനെ നടുക്കി മറ്റൊരു വിയോഗ വാർത്ത കൂടി പുറത്തുവരുന്നു. ഇസ്രായേൽ സൈന്യത്തിലെ മോറൽ ഗൈഡൻസ് ഡിപ്പാർട്ട്മെന്റ് മേധാവിയായ ജനറൽ ഇയാൽ കരീമിന്റെ മരണവാർത്തയാണത്. ഗാസയിലെ പെൺകുട്ടികളെ എന്ത് ചെയ്താലും അത് പാപമല്ല എന്ന ഇസ്രായേലി സൈനികർക്ക് ഉപദേശം നൽകിയ വ്യക്തിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിനാണ് ഇപ്പോൾ ഗാസയിൽ വെച്ച് തന്നെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിന് സംഭവിച്ച മറ്റൊരു തീരാ നഷ്ടമാണ് ഇത്. നിരവധി സൈനികരെ മാത്രമല്ല ഇസ്രായേലിന് ഗാസയിൽ നഷ്ടമായത്, മറിച്ച് സൈനിക ഓഫീസർമാരെ കൂടിയാണ്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃനിരയിലിരിക്കുന്ന ഓഫീസർമാർ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഒന്നും ശരിയായ കണക്ക് ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗാസയിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ യഥാർത്ഥ കണക്ക് ഒരു ചുരുളഴിയാത്ത രഹസ്യമായി തന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് പുറത്തു പറഞ്ഞ ലോകത്തിനു മുന്നിൽ ഇസ്രായേൽ നാണം കെടും. അവരുടെ തൻപ്രമാണിത്വത്തിനേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് ഗാസയിൽ കാണുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ ഗാസ കീഴടക്കാൻ പോയവരാണ് നെതന്യാഹുവിന്റെ സൈനികർ. ഇസ്രായേലും ഇസ്രായേൽ അനുകൂലികളും അത് വിശ്വസിക്കുകയും ചെയ്തു. യുദ്ധാനന്തരം ഗാസയുടെ സംരക്ഷണ ചുമതല തങ്ങൾക്കാണ് എന്നുകൂടി ബെഞ്ചമിൻ നെതന്യാഹു അഭിപ്രായപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. അത്രത്തോളം ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ എന്താണ് അവസാനം സംഭവിച്ചത്? ഇസ്രായേൽ വിചാരിച്ചതുപോലൊരു സ്വീകരണം എല്ലാവർക്കും ഗാസയിൽ ലഭിച്ചില്ല. കരയുദ്ധത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ ഹമാസ് ഇസ്രായേലിന് തങ്ങളുടെ ശക്തി തെളിയിച്ചു കൊടുത്തു. കറുത്ത കവറുകളിൽ ഇസ്രായേൽ സൈനികരുടെ മൃതശരീരങ്ങൾ ട്രക്കുകളിൽ ഇസ്രായേലിലേക്ക് എത്തിത്തുടങ്ങി. നിരവധി സൈനികരും സൈനിക മേധാവികളും ഗാസയിൽ ഇല്ലാതായി. ഹമാസിന്റെ തുരങ്ക ശൃംഖല തകർക്കാൻ വന്ന ഇസ്രായേൽ ആർമിയിലെ എഞ്ചിനീയറെ തുരങ്കത്തിൽ വെച്ച് തന്നെ ഹമാസ് തീർത്തു. പിന്നീട് അങ്ങോട്ട് നഷ്ടങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. അതിലെ ഏറ്റവും അവസാനത്തെ നഷ്ടങ്ങളിൽ ഒന്നാണ് ഗാസയിലെ പെൺകുട്ടികളുടെ മാനത്തിന് വിലയിട്ട് ഇസ്രായേലി സൈനിക ഓഫീസർ ഇയാൽ കരീമിന്റെ മരണം.